ഷോപ്സ് യൂണിയൻ സി ഐ ടി യുവിൻ്റെ മൂന്നാമത്തെ സമ്മേളനമാണ് കടയ്ക്കൽ നടക്കുന്നത്. സംഘാടക സമിതിയുടെ ചെയർമാൻ സൂചിപ്പിച്ച പോലെ ആ സംഘാടന ചെലവ് പൂർണ്ണമായും തൊഴിലാളികളിൽ നിന്ന് തന്നെ, വിവിധ യൂണിറ്റുകൾ നിന്നുള്ള തൊഴിലാളികളുടെ ഒത്തുചേർന്നുണ്ടായ ചെറുതും വലുതുമായ സംഭാവന ഒത്തുചേർത്താണ് നമ്മൾ ആ സമ്മേളനം ഒരുക്കിയിരിക്കുന്നത്. പൂർണ്ണമായും തൊഴിലാളികളുടെ ഒരു പങ്കാളിത്തം നാളെ നടക്കുന്ന വൈകുന്നേരം നടക്കുന്ന പൊതുസമ്മേളനത്തിലുണ്ടായിരിക്കും. ആ സമ്മേളന വേദിയിൽ തൊഴിലാളികളുടെ വിവിധ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ മക്കളെ, ഉയർന്ന വിദ്യാഭ്യാസം നേടിയ തൊഴിലാളി മക്കളെ, S S L C, plus two, അതിന് മറ്റ് ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉയർന്ന മാർക്കോടുകൂടി ജീവിച്ച കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങ് ബഹുമാന്യനായ നമ്മുടെ ഷോപ്സിന്റെ ക്ഷേമനിധി ബോർഡ് ചെയർമാനായ കെ രാജഗോപാൽ നിർവഹിക്കുന്നു. ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി വി രാജേഷാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വിവിധ മേഖലയിൽ ഏകദേശം അറുപത് വയസ്സ് എഴുപത് വയസ്സിന് ഇടയ്ക്ക് ജോലി ചെയ്യുന്ന, ആ ഈ പ്രായത്തിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളെ നമ്മുടെ ഏരിയയിൽ നിന്ന് ആ മേഖലയിൽ നമ്മുടെ തൊഴിലാളിയെ പിന്നെ കണ്ടുപിടിച്ച് ആ തൊഴിലാളികൾക്ക് ആദരവ് നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മളറിയാം, ഒട്ടേറെ ഷോപ്പുകൾ ഭിന്നശേഷിയ തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് കൂടി ഒരു അംഗീകാരം ആകണം നമ്മുടെ ഈ ഈ ജില്ലാ സമ്മേളനം എന്ന് വെച്ച് അത്തരത്തിലൊരു വലിയ വിപുലമായി തന്നെ നമ്മുടെ ഈ പൊതു സമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി തന്നെ പിറ്റേന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കടയ്ക്കൽ ടൗൺ ഹാളിലാണ് ചേരുന്നത്. ഏകദേശം മുന്നൂറോളം പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ടാണ് ആ സമ്മേളനം ചേരുന്നത്. ഒട്ടും പിന്നെ ശോഭ മങ്ങാത്ത രീതിയിൽ തന്നെ കടയ്ക്കലിന്റെ യശസ് ഇവിടെ സൂചിപ്പിച്ച പോലെ യശസ് ഉയർത്തിക്കാട്ടുന്ന രീതിയിൽ തന്നെ ഒട്ടേറെ മേഖലയിൽ നമ്മുടെ നമ്മുടെ ഈ ഷോപ്സ് മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഏറിയ ഭാഗം മറ്റു മേഖലയിൽ നിന്നെല്ലാം ഏകദേശം കൂടുതലും നമ്മളറിയാലോ, ഏകദേശം നമുക്കിവിടെ കടയ്ക്കൽ തന്നെ ഏകദേശം ആയിരത്തി നാനൂറ്റി എൺപതോളം തൊഴിലാളികൾ നമ്മളെ കടയ്ക്കൽ മാത്രം ജോലി ചെയ്യുന്നുണ്ട്. ആ തൊഴിൽ തൊഴിലാളികളുടെ പൂർണ്ണമായൊരു പങ്കാളിത്തം നമ്മുടെ ഈ സമ്മേളനത്തിൽ കാണുന്നുണ്ട്. സംഘടന കുറച്ചുകൂടി വിപുലമാക്കാൻ ഈ സമ്മേളനം കൊണ്ട് സാധിക്കുമെന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി കടയ്ക്കൽ ഏരിയ കമ്മിറ്റി ഈ ജില്ലാ സമ്മേളനത്തെ വളരെ സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ വാർത്ത വീക്ഷിക്കുന്ന മുഴുവൻ വ്യാപാരികളും തൊഴിലാളി സുഹൃത്തുക്കളും ഈ സമ്മേളനം വിജയിപ്പിക്കുന്ന രീതിയിൽ നാളെ കടയ്ക്ക് ടൗണിലേക്ക് എത്തിച്ചേരണമെന്ന് ഈ അവസരത്തിൽ പത്രസമ്മേളനത്തിലൂടെ സ്വാഗതം ചെയ്യുകയാണ്. പിറ്റേന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിലും ഉദ്ഘാടന വേളകളിലും വ്യാപാരി സുഹൃത്തുക്കളെയും തൊഴിലാളി സുഹൃത്തുക്കളെയും എല്ലാം കടയ്ക്കൽ ടൗൺ ഹാളിലൂടെ സ്വാഗതം ചെയ്തുകൊണ്ട് കടയ്ക്കൽ ഏരിയ കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു.
നമ്മുടെ ഷോപ്സിന്റെ കൊമേഴ്സ്യൽ എംപ്ലോയീസ് യൂണിയൻ മൂന്നാമത് സംസ്ഥാന മൂന്നാമത് ജില്ലാ സമ്മേളനമാണ് കൊല്ലത്ത് വെച്ച് നടക്കുന്നത്, അല്ല, കടക്കൽ വെച്ച് നടക്കുന്നത്. ഒന്നാം സമ്മേളനം കൊല്ലത്ത് വെച്ചും രണ്ടാമത് സമ്മേളനം കരുനാഗപ്പള്ളിയിൽ വെച്ചും മൂന്നാമത്തെ സമ്മേളനമാണ് നാളെ മുതൽ തുടക്കം കുറിക്കുന്നത്. മുൻകൂട്ടി തന്നെ അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി സംഘാടക സമിതിയിൽ തന്നെ രക്ഷാധികാരികളായി നമ്മുടെ എസ് രാജേന്ദ്രൻ, പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം എസ് രാജേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എസ് വിക്രമൻ, നമ്മുടെ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം എം നസീർ, സി ഐ ടി യുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗം എം എസ് മുരളി, കരോളം ബാബു, നജീബത്ത്, ലതിക വിദ്യാധരൻ എന്നിവർ രക്ഷാധികാരികളായി കമ്മിറ്റിയും ഈ കമ്മിറ്റിയുടെ ചെയർമാനായി വി സുബ്ബലാൽ, ഞാൻ, വൈസ് ചെയർമാനായി T R Thangaraj, R Latha, J Biju എന്നിവരെ തിരഞ്ഞെടുത്തു. കൺവീനറായി പ്രവർത്തിക്കുവാൻ വികാസ്, ജോയിന്റ് കൺവീനറായി ആർ എസ് ബിജു, ഷാജഹാൻ എന്നിങ്ങനെ വിവിധ കമ്മിറ്റികൾ ഈ സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി വിവിധ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം ഏകദേശം ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ തുടങ്ങി വെച്ചു. ഇപ്പൊ ഏകദേശം എല്ലാ പ്രവർത്തനങ്ങളും, പ്രചരണ പ്രവർത്തനങ്ങളടക്കം മുഴുവൻ പ്രവർത്തനങ്ങളും ഏകദേശം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ എത്തി നിൽക്കുകയാണ്. നാളെ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പൊതുയോഗം നടക്കുകയാണ്. നമ്മുടെ ബസ് സ്റ്റാൻഡ് മൈതാനത്ത് വെച്ചാണ് പൊതുയോഗം നടക്കുന്നത്. പൊതുയോഗം ഉദ്ഘാടനം ചെയ്യുന്നത് T V Rajesh ex M L A ആണ്. നമ്മുടെ ഈ ഈ ഇതിന്റെ സംസ്ഥാന സംസ്ഥാന പ്രസിഡന്റാണ്, ഷോപ്സിന്റെ സംസ്ഥാന ഫെഡറേഷന്റെ സംസ്ഥാന പ്രസിഡന്റ് ടി വി രാജേഷാണ്, എക്സ് എം എൽ എ ആണ് ഇതിന്റെ പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം നടത്തുന്നത്. ഈ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ചെലവാണ് രണ്ടു ദിവസത്തെ നടക്കുന്ന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനാവശ്യമായ സമ്പത്തെല്ലാം സംഘടിപ്പിക്കാൻ വേണ്ടി കുറച്ച് ദിവസമായി തന്നെ അവർ തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തന്നെ നേരിട്ട് കണ്ട് ഈ യൂണിയനിൽപ്പെട്ട തൊഴിലാളികളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് മുഴുവൻ പൈസയും വാങ്ങി നമ്മുടെ സമ്മേളനത്തിന് ആവശ്യമായ സമ്പത്ത് കണ്ടെത്തിയിരിക്കുന്നത്. കടക്കിലേക്കുള്ള സമ്മേളനം ആയതുകൊണ്ട് എല്ലാ കാര്യത്തിലും മെച്ചപ്പെട്ട സംഘാടനമാണ് ഈ കാര്യത്തിൽ എന്റെ സംഘാടക സമിതി ചെയ്തിട്ടുള്ളത്. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ദീപ കെ രാജൻ, സി ഐ ടി യുവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പ്രതിനിധി സമ്മേളനം അവസാനിക്കുന്നതോടെ ഭാരവാഹി പുതിയ ഭാരവാഹികളെല്ലാം കഴിയുമ്പോൾ തന്നെ എടുത്തു കഴിയുമ്പോൾ ആ സമ്മേളനം അവസാനിക്കും. അപ്പൊ വളരെ മെച്ചപ്പെട്ട നിലയിലാണ് ഇതിന്റെ സംഘാടനം അവരൊരുക്കിയിരിക്കുന്നത്. ബാക്കി വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം അതിന്റെ സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് എഴുകോൺ സന്തോഷ് ഇവിടെ ഉണ്ട്. അതിന്റെ ഏരിയ സെക്രട്ടറി നമ്മുടെ പിന്നെ വികാസ് ഉണ്ട്. ബാക്കി അതിന്റെ വിഷയങ്ങളെ സംബന്ധിച്ചെല്ലാം അവർ തന്നെ സൂചിപ്പിക്കും. നാളെ വൈകിട്ട് അഞ്ചു മണിക്കാണ് പൊതുയോഗം വെച്ചിരിക്കുന്നത്. ആ പൊതുയോഗത്തിൽ തൊഴിലാളികളോടൊപ്പം തന്നെ നാട്ടിലെ ജനവിഭാഗങ്ങളാകെ പങ്കെടുക്കുന്ന രൂപത്തിൽ നല്ല സംഘാടനമാണ് ആ കാര്യത്തിൽ അവർ ചെയ്തിട്ടുള്ളത്. സമ്മേളനം നടക്കുന്നത് നമ്മുടെ കമ്മ്യൂണിറ്റി ടൗൺ ഹാളിൽ വെച്ചാണ്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പ്രതിനിധികൾ പങ്കെടുക്കുന്ന സമ്മേളനം. അപ്പൊ അതിന്റെ സംഘാടനവും ബാക്കി കാര്യങ്ങളും എല്ലാം തന്നെ വളരെ ഭംഗിയായി ഒരു സമ്മേളനം എങ്ങനെയാണോ പൂർത്തി സമ്മേളനം നടത്തി പൂർത്തീകരിക്കേണ്ടത് ആ രൂപത്തിൽ അതിന്റെ സംഘടനയുടെ സംഘടനാ രൂപത്തിൽ തന്നെയാണ് ആ സമ്മേളനം പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘാടക സമിതി എന്നുള്ള നിലക്ക് തന്നെ എടുത്തിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മുടെ ഷോപ്സിന്റെ തന്നെ പിന്നെ പ്രവർത്തകർ സംഘാടക സമിതിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇനി നാളെ മറ്റന്നാളൂടി പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടുമ്പോൾ നല്ല സമ്മേളനമായി കൊല്ലത്ത് വെച്ച് നടക്കുന്ന സമ്മേളനം ഏറ്റവും മെച്ചപ്പെട്ട സമ്മേളനമാക്കി മാറ്റിയെടുക്കാനുള്ള ബാക്കി തുടർ പ്രവർത്തനം കൂടി മാത്രമാണ് ഇനി നമ്മൾ ചെയ്യേണ്ടത്. അതുകൂടി ചെയ്യുമ്പോൾ നമ്മുടെ സമ്മേളനം ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ മൂന്നാമത് സമ്മേളനം, ജില്ലാ സമ്മേളനം, മൂന്നാമത്തെ ജില്ലാ സമ്മേളനം ഏറ്റവും ഭംഗിയായി നടപ്പിലാക്കുന്നതിന് ആവശ്യമായ ഇടപെടലും കാര്യങ്ങളും എല്ലാം തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്. ബാക്കിയല്ലേ കുറച്ചുകൂടി വിശദമായി ഈ സംഘ സംഘ സംഘടനയുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി വിഷയം അവതരിപ്പിക്കാൻ അവര് എന്റെ പ്രസിഡന്റുണ്ട്, പിന്നെ എന്റെ
വാണിജ്യ വ്യാപാര മേഖലയിലെ തൊഴിലാളികളുടെ ഏറ്റവും ശക്തമായ സമര സംഘടനയാണ് ഷോപ്സ് ആൻഡ് കൊമേഴ്സ്യൽ എംപ്ലോയിസ് യൂണിയൻ സി ഐ ടി യു എന്ന് പറയുന്നത്. ഒന്നാം സമ്മേളനം കൊല്ലത്തും രണ്ടാം സമ്മേളനം ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിലും കഴിഞ്ഞ് ഈ ജില്ലയിലാകമാനം അതിശക്തമായ നിലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് മൂന്നാമത്തെ സമ്മേളനത്തിനായി വിപ്ലവ പോരാട്ടങ്ങളുടെ സ്മരണ ഇരമ്പുന്ന ഈ കടയ്ക്കലിന്റെ മണ്ണിലേക്ക് എത്തുന്നത്.
തൊഴിലാളി വർഗം നമ്മുടെ രാജ്യത്ത് വലിയ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ഈ സമ്മേളനം നടക്കുന്നത് എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഈ കാലഘട്ടത്തിന്റെ എല്ലാ പ്രാധാന്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ തൊഴിൽ വിഷയങ്ങളെ സമഗ്രമായി വിശകലനം ചെയ്തുകൊണ്ട് യൂണിറ്റ്, വില്ലേജ്, ഏരിയ തലങ്ങളിലെ സമ്മേളനങ്ങൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടാണ് ജില്ലാ സമ്മേളനത്തിന് കടയ്ക്കലിലേക്ക് ഈ യൂണിയന്റെ പ്രതിനിധികൾ എത്തുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ഏതാണ്ട് മുന്നൂറോളം പ്രതിനിധികളാണ് ജില്ലയിലെ വിവിധ തൊഴിൽ മേഖലകളിൽ നിന്ന്, ഷോപ്സ് മേഖലയിലെ വിവിധ ഘടകങ്ങളിൽ നിന്ന് ഈ സമ്മേളനത്തിനായി എത്തുന്നത്. ആ സമ്മേളനം ഏറ്റവും ഉജ്ജ്വലമായ രീതിയിൽ സംഘടിപ്പിക്കുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇവിടെ സംഘാടക സമിതി പൂർത്തീകരിച്ചതായിട്ട് അതിൻ്റെ സംഘാടക സമിതിയുടെ ചെയർമാൻ സഖാവ് സുബലാലും കൺവീനർ സഖാവ് എസ് വികാസും ഇവിടെ അറിയിച്ചിട്ടുണ്ട്. വലിയ പ്രതീക്ഷയോടെയാണ് ജില്ലയിലെ തൊഴിലാളികൾ ഈ സമ്മേളനത്തെ നോക്കിക്കാണുന്നത്. ഈ ജില്ലയിൽ ഷോപ്സ് മേഖലയിലെ തൊഴിലാളികളുടെ ഉജ്ജ്വലമായ നിരവധി പോരാട്ടങ്ങൾക്ക് ഈ സമ്മേളനത്തിന് ശേഷം ഈ ജില്ല സാക്ഷ്യം വഹിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് ഇവിടെ പറഞ്ഞതുപോലെ നാളെ പൊതുസമ്മേളനം വൈകിട്ട് നാലു മണിക്ക് നടക്കുന്നത് ഉൾപ്പെടെ ആ പൊതുസമ്മേളനത്തിലടക്കം ഈ മേഖലയിലെ എല്ലാ ബഹുജനങ്ങളുടെയും പൂർണ്ണമായ പിന്തുണ കൂടി ഈ സമ്മേളനത്തിലേക്ക് ഉണ്ടാകണമെന്നുള്ള അഭ്യർത്ഥനയാണ് യൂണിയന്റെ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി മുന്നോട്ട് വയ്ക്കാനുള്ളത്.